Welcome to K four Kisan. ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചേനത്തോട്ടത്തിലാട്ടോ. നമ്മുടെ ഒന്നാമത്തെ ചേനത്തോട്ടത്തിലാണ് നമ്മൾ ചേനയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ സൈഡിൽ കുറച്ച് കുമ്പളങ്ങ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് വിളവെടുക്കാനായിട്ടുണ്ട്. ഇത് നമ്മൾ കുഴിച്ച് വെച്ചല്ലോ. കഴിഞ്ഞ കൊല്ലം നമ്മളിവിടെ കൃഷി ചെയ്തായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ട് നമ്മൾ ഒരു കുമ്പളങ്ങ മൂത്തതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിവിടെ തന്നെ ഇട്ടു. അത് മുളച്ച് ഉണ്ടായതാട്ടോ. ഇതിന്റെ ചോട് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ചോട് വരുന്നത് ഇതിന്റെ ഉള്ളിലാട്ടോ. ഉള്ളിൽ ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കുമ്പളങ്ങയ്ക്ക് വളമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ചേനയ്ക്ക് ചെയ്ത വളം തന്നെയായിരുന്നു. അപ്പോൾ ഇതാ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ വലിയ നോട്ടമൊന്നും നോക്കാണ്ട് കുമ്പളങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്, ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അപ്പം അതങ്ങനെ വളമെടുത്തോണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല വലിയ കുമ്പളങ്ങ തന്നെ കേട്ടോ. നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഏതായാലും പറിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഒരു അമ്പത് കിലോ ഏറെക്കുറെ ഉണ്ടാവുന്നുട്ടോ വിചാരിക്കുന്നത്. ഞാൻ അമ്പത് കിലോയ്ക്ക് ഞാൻ കടയിൽ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഉം. വൈകുന്നേരം കൊണ്ടുപോയി കൊടുക്കണം. നല്ല മൂത്ത കുമ്പളങ്ങയാണ്. ഇതാ ഇവിടെ ഒരു വലുതുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒരു അമ്പത് കിലോയിൽ കൂടുതലുണ്ടെന്നാ തോന്നണേ. അപ്പോൾ കണ്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത് പറിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിതാ ഇവിടെ ചേനയുടെ ചോട്ടിലുണ്ട്. പപ്പ അപ്പുറത്തും ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം മഴ എത്രത്തോളം പെയ്യുന്നുള്ളത് കേട്ടോ. പപ്പ അവിടെ ഉണ്ട്. ആണ് നമ്മുടെ ചേനയുടെ ഉള്ളിലേക്കൊന്നും വല്ലാണ്ട് വെള്ളം എത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഏറെക്കുറെ ഒരു അമ്പത് കിലോത്തോളം ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിറ്റുള്ള കുമ്പളങ്ങയാണ്. ഇനി അവിടെയൊക്കെ ഉണ്ട്, കുറച്ചുകൂടി പറിക്കാനുണ്ട്. ഒരു പത്ത് മുപ്പത് കിലോ കൂടി പറിക്കാനുണ്ടാവും. അപ്പോൾ ഏതായാലും ഇതോടെ ഏതായാലും മൊത്തത്തിൽ ഇപ്പോൾ പറിച്ച് ഏതായാലും എത്തത്തില്ല. അപ്പോൾ ഏതായാലും ഒരു ട്രിപ്പും കൂടി ആയിട്ട് പറിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം കേട്ടോ. ഇപ്പോൾ നല്ലൊരു മഴ കഴിഞ്ഞു, ദാ അടുത്തൊരു മഴ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. ബൈ.